ശബരിമല തീർത്ഥാടനം സുഗമമായി നടക്കുന്നതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ കൂട്ടായ പ്രവർത്തനമാണ് തീർത്ഥാടനം സുഗമമാക്കിയതെന്നും പ്രസിഡന്റ് സന്നിധാനത്ത് പറഞ്ഞു.
ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള 20-ലധികം ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ഒന്നിച്ചുള്ളൊരു പ്രവർത്തനമാണ് ഇതിന് പിന്നിലുള്ളത്. പാർക്കിങ്ങിൻ്റെ കാര്യത്തിലായാലും അടിസ്ഥാന സൗകര്യത്തിൻ്റെ കാര്യത്തിലായാലും ശുദ്ധജലത്തിൻ്റെ കാര്യത്തിലായാലും ലഘുഭക്ഷണമായാലും പ്രസാദം വഴിപാടുകളായാലും അന്നദാനമായാലും ഇവയിലെല്ലാം കൂടുതൽ മുൻകരുതലുകൾ എടുക്കാൻ കഴിഞ്ഞത് ഇതിന് സഹായകമായി. പോലീസ് വളരെ സുരക്ഷിതമായ ക്രൗഡ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നത്. 18-ാം പടിയിൽ ഡ്യൂട്ടിക്ക് നിൽക്കുന്ന പോലീസിൻ്റെ സമയക്രമം ക്രമീകരിച്ചതും നമ്മുടെ ദർശന സമയം കൂട്ടിയതും 18-ാം പടിയിൽ കൂടുതൽ സൗകര്യങ്ങൾ പോലീസിന് കുറച്ചുകൂടി സൗകര്യപ്രദമായ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയതും ഒരു മിനിറ്റിൽ ശരാശരി 80-ലധികം പേരെ കയറ്റിവിടുവാൻ സഹായകമായി. മാത്രമല്ല, പമ്പയിലൊരുക്കിയ ജർമ്മൻ പന്തൽ, സന്നിധാനത്തെ പന്തലുകൾ, പമ്പയിലെ നടപ്പന്തലുകൾ, ഇതെല്ലാം ഭക്തർക്ക് വളരെ ആശ്വാസകരമാവുന്ന വാർത്തകളാണ് വരുന്നത്. ശരംകുത്തി മുതൽ വലിയ നടപ്പന്തൽ വരെ സ്ഥാപിച്ചിട്ടുള്ള കിയോസ്കുകളും സ്ഥാപിച്ചുകൊണ്ട് ലഘുഭക്ഷണവും ശുദ്ധജലവും ഒക്കെ ആവശ്യത്തിലധികം ഭക്തർക്ക് കൊടുക്കാൻ സാധിച്ചു. നമുക്ക് വളരെ നേരത്തെ തന്നെ ഒക്ടോബർ 18 മുതൽ അരവണയുടെ കാര്യത്തിൽ കരുതൽ ശേഖരം ആരംഭിക്കുവാൻ പിന്നെ പ്രൊഡക്ഷൻ ആരംഭിച്ചത് വഴി വൃശ്ചികം ഒന്നായപ്പോഴേക്കും 40 ലക്ഷത്തിൻ്റെ കരുതൽ ശേഖരം നമുക്കുണ്ടായി. അതുകൊണ്ട് തന്നെ യഥേഷ്ടം ഭക്തർക്ക് അരവണയും അപ്പവും ഒക്കെ തന്നെ യഥേഷ്ടം ആവശ്യത്തിനനുസരിച്ച് കൊടുക്കുവാൻ അത് സഹായകമായി. തീർത്ഥാടകർക്കായി 3 തത്സമയ ഓൺലൈൻ ബുക്കിംഗ് കേന്ദ്രങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അവിടേക്ക് എത്തുന്ന ഭക്തർക്ക് യാതൊരു ആശങ്കയും വേണ്ട. എത്ര ഭക്തർ വന്നാലും തത്സമയ ഓൺലൈൻ ബുക്കിംഗ് വഴി നമുക്ക് ഭഗവാന്റെ ദർശനം ഏർപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റായി, എല്ലായിടത്തും നെറ്റായി.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.